മറ്റൊരു ക്രിസ്മസ് ദിനം കൂടി എൻ്റെ ചെറിയ അനുജന്മാർക്കും അനുജത്തിമാർക്കും സ്നേഹിതർക്കും ക്രിസ്മസിൻ്റെ എല്ലാ മംഗളങ്ങളും നേരുന്നു. ബത്ലഹേം എന്ന വാക്കിൻ്റെ അർത്ഥം അപ്പത്തിൻ്റെ വീടെന്നാണ്. യേശുവിനെ അവൻ്റെ പേരൻസ് കിടത്തിയത് ഇങ്ങനെ പിള്ളക്കച്ചിയിൽ പൊതിഞ്ഞ് വൈക്കോലിലാണെന്നൊക്കെ നമ്മൾ വായിച്ച് കേൾക്കുന്നുണ്ട്. വൈക്കോല് അവൻ്റെ പിറവിക്ക് കാവൽ നിന്ന ആ കന്നുകാലികളുടെ ഒക്കെ അന്നത്തൊട്ടിയാണ്. പിന്നീട് തന്നെ തന്നെ യേശു നിർവചിക്കുന്നത് ഭൂമിയിലേക്ക് വന്ന ജീവനുള്ള അപ്പമെന്നാണ്. മനുഷ്യൻ്റെ അന്വേഷണങ്ങളെയും എല്ലാ തരത്തിലുള്ള വിശപ്പുകളെയും ശമിപ്പിക്കുന്ന എന്തോ ഒന്ന് യേശുവിലുണ്ട്. കുറേ കൂടി അവനെ ഭക്ഷിക്കേണ്ട ഒരു ക്ഷണവും ബാധ്യതയും നമുക്കുണ്ട്. ഭക്ഷിക്കുക എന്ന വാക്കിന് വേദപുസ്തകത്തിലെ അർത്ഥം ഇതിനെ മെഡിറ്റേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. പഴയ നിയമത്തിലൊരു ക്ഷണമുണ്ട്, മനുഷ്യപുത്ര നീ ചുരുൾ ഭക്ഷിക്കുക. അതിൻ്റെ അർത്ഥം മെഡിറ്റേറ്റ് the scroll എന്ന് തന്നെയാണ്. അല്ലാതെ നമ്മൾ സാധാരണ വ്യവഹാരങ്ങളിൽ പറയുന്ന ആ ഭക്ഷണത്തിൻ്റെ അർത്ഥമല്ലെന്ന് ആർക്കാണ് അറിയാത്തത്? അപ്പോൾ കുറച്ചുകൂടി നമുക്ക് ഈ ദിനങ്ങളിൽ അവനെ ഭക്ഷിക്കാം, കുറച്ചുകൂടി അവനെ മെഡിറ്റേറ്റ് ചെയ്യാം, കുറച്ചുകൂടി റിഫ്ലക്റ്റീവായിട്ട് ഈ ക്രിസ്മസിനെ സമീപിക്കാം. നമ്മളിങ്ങനെയാണ് വായിച്ച് കേൾക്കുന്നത്, വചനം മാംസമായ ഇടമാണ് ബത്ലഹേം. ഈ വചനം എന്ന് പറയുന്നത് കൺസെപ്റ്റാണ്. ചെറുപ്പക്കാരെന്ന നിലയിൽ ഭൂമിയെക്കുറിച്ചും വീടിനെക്കുറിച്ചും വസിക്കുന്ന കാലത്തെക്കുറിച്ചും ഏറ്റവും കൂടുതൽ സ്വപ്നങ്ങൾ മക്കളെ നിങ്ങൾക്കാവുള്ളത്. അതുമാത്രം ഭാവനയാണ് നിങ്ങൾക്കുള്ളത്. എനിക്കൊന്ന് ഏറ്റവും സത്യസന്ധമായ ഏറ്റവും കമ്പാഷനേറ്റായ ഒരു കാലത്തിൻ്റെ പേരായ യൗവനം. ഈ കൺസെപ്റ്റുകൾ ജീവിതമായി മാറുന്നുണ്ടോ? ജീവിതമായി മാറാനായിട്ട് നമ്മൾ എന്ത് ഇച്ഛാശക്തിയിൽ ഏർപ്പെടുന്നുണ്ട്? നമ്മളതിനെന്ത് സ്വെറ്റ് കൊടുക്കുന്നുണ്ട്, എന്ത് വിയർപ്പ് കൊടുക്കുന്നുണ്ടെന്നൊക്കെ അന്വേഷിച്ചാൽ നല്ലതാണ്. മുതിർന്നവർ നിലയിൽ ഞങ്ങൾ റിഗ്രറ്റ് റിഗ്രറ്റ് ഞങ്ങൾ റിഗ്രറ്റ് ചെയ്യുന്ന, ഞങ്ങളുടെ വീണ്ടും വിചാരത്തിന് പ്രേരിപ്പിക്കുന്നൊരു ഘടകം ഞങ്ങളുടെ വാക്കൊന്നും മാംസമായിട്ട് മാറിയിട്ടില്ല. ക്ഷമിക്കണമെന്ന് പലവട്ടം പറഞ്ഞിട്ടും ചെറിയ കാര്യങ്ങൾ പോലും ക്ഷമിക്കാൻ പറ്റിയിട്ടില്ല. കരുണയ്ക്ക് വേണ്ടി വലിയ ദീർഘ പ്രഭാഷണങ്ങൾ ഏർപ്പെട്ടിട്ടും ഏറ്റവും ചെറിയ കരുണ പോലും കൊടുക്കാതെയും കൈമാറാതെയും ഞങ്ങളുടെ ആയുസ് ഇങ്ങനെ മുമ്പോട്ട് കടന്നുപോയി.
ഒരു മധ്യവയസ്സിലൊക്കെ ഒരാളുടെ ഏറ്റവും വലിയ സങ്കടം എന്ന് പറയുന്നത് ഈ വാക്ക് മാംസമായില്ലെന്നുള്ളതാണ്. നമ്മൾ മനസ്സിൽ കാണുന്ന, ആഗ്രഹിക്കുന്ന, നമ്മൾ കൈമാറിയ, നമ്മൾ കൈമാറണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ എന്തുകൊണ്ടാണ് മാംസമായി മാറാത്തത്? വാക്കിനും മാംസത്തിനുമിടയിലുള്ള, കൺസെപ്റ്റിനും റിയാലിറ്റിക്കും ഇടയിലുള്ള ആ അകലം വർദ്ധിച്ചുകൊണ്ടിരിക്കുക. ചെറിയ മക്കളെന്ന നിലയിൽ നിങ്ങൾക്കെടുക്കാവുന്നൊരു തീരുമാനം ഇത്രയേ ഉള്ളൂ: വാക്ക് കുറേ കൂടി മാംസത്തോടടുക്കട്ടെ. നിങ്ങളുടെ കൺസെപ്റ്റുകൾ ജീവിച്ചു തുടങ്ങേണ്ട പ്രായമായി, കാത്തിരിക്കാനായിട്ട് ഇനി നേരമില്ല. വലിയൊരു മത്സരത്തിൻ്റെ കാലത്തിലാണ് മക്കൾ ജീവിക്കുന്നത്. പുതിയ കാലത്തിൻ്റെ വിഗ്രഹം എന്ന് പറയുന്നത് കമ്പോളമാണ്. ഓരോ ദിവസവും കമ്പോളം പുതിയ പുതിയ കാര്യങ്ങൾ സൃഷ്ടിച്ചെടുത്ത് നമ്മുടെ ജീവിതത്തെ വല്ലാത്ത സമ്മർദ്ദത്തിലാക്കുന്നുണ്ട്. കുറച്ച് പേര് അതിലെത്തുന്നു, അത് സമ്പാദിക്കുന്നു, ശേഖരിക്കുന്നു. ബാക്കിയുള്ളവർ അതിനൊരിക്കലും പറ്റില്ല എന്നോർത്തിട്ട് വലിയ മടുപ്പിലേക്കും വിഷാദത്തിലേക്കും വഴുതി പോകുന്നു. ഇങ്ങനെ കമ്പോളം നിയന്ത്രിക്കുന്നൊരു കാലത്തിനകത്ത് ഈ വളരെ കുറച്ച് കാര്യങ്ങളിൽ ജീവിക്കാനായിട്ട് പറ്റുന്നുള്ളൊരു ബോധം ബത്ലഹേം മക്കൾ ഉണർത്തിയാൽ നല്ലതാണ്. ജീവിക്കാൻ ഒരാൾക്ക് വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രം മതി. ഈ പരിമിതികളിൽ തൃപ്തിപ്പെടുന്ന ഒരു മനസ്സുണ്ട്. പിന്നെ പരാതിക്കിടവില്ല, മത്സരത്തിനിടവില്ല. കുറച്ചുകൂടി ഈ ചെറിയ കാര്യങ്ങൾ ആനന്ദിക്കാനും ചെറിയ കാര്യങ്ങളിൽ നിന്ന് സൗന്ദര്യം സൃഷ്ടിക്കാനുമൊക്കെ പറ്റിയിരുന്നെങ്കിൽ നന്നായിരുന്നു. കുറേ കൂടി ശരീരത്തിന് റെവറൻസ് കൊടുത്താൽ നല്ലതാണ്. യേശുവിൻ്റെ അവസാനത്തെ വാക്ക് ശരീരവുമായി ബന്ധപ്പെട്ടാണ്. അവൻ തൻ്റെ ശരീരമെടുത്ത് വാഴ്ത്തി, റാദർ അപ്പമെടുത്ത് വാഴ്ത്തിയിട്ട് പറഞ്ഞു, ഇതെൻ്റെ വാഴ്ത്തിയ ശരീരമാണ്. കുറേ കൂടി പ്രകാശമുള്ള ശരീരബോധമൊക്കെ രൂപപ്പെടാനായിട്ട് നമ്മുടെ കാലത്തിൽ അവൻ്റെ ഓർമ്മകൾ നമ്മളെ സഹായിക്കട്ടെ. ഒരു ആറ്റിറ്റ്യൂഡിൻ്റെ പേരാണ് ബത്ലഹേം, ഒരു ജീവിതശൈലിയുടെ പേരാണ് ബത്ലഹേം. ജീവിക്കാൻ ഒരാൾക്ക് വളരെ കുറച്ച് കാര്യങ്ങളുള്ള ഒരു ബോധം ചെറുപ്പത്തിൽ രൂപപ്പെടുത്തി കഴിഞ്ഞെന്നാൽ ഇത്രയും മത്സരങ്ങളിലേക്കും പരാതികളിലേക്കും പരിഭവങ്ങളിലേക്കും ജീവിതം വഴുതി പോകില്ല. ഒരു ബ്ലസ്സഡ് ബോഡി കോൺഷ്യസ്നെസ്, ശരീരം കുറേ കൂടി ഡിവൈനാണെന്ന് തിരിച്ചറിയുമ്പോൾ നമുക്ക് മറ്റുള്ളവരുടെ ശരീരത്തെയും ആദരിക്കാൻ പറ്റും. You can never violate people. ഒത്തിരി വയലേഷൻസ് സംഭവിക്കുന്നൊരു കാലമാണ്. കുറേ കൂടി പ്രകാശമുള്ള ശരീരബോധമുണ്ടാവട്ടെ. നിർമ്മലമായ ശരീരബോധത്തിലേക്കുള്ള ക്ഷണം കൂടിയുണ്ട് ഈ ബത്ലഹേം വിചാരത്തിൽ. Happy Christmas.